അപ്പൊ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്?
അതിന് നമ്മൾ തുടങ്ങിയില്ലല്ലോ.
ആ, എന്നാ തുടങ്ങി കളയാം.
ഇന്ന് എനിക്കൊപ്പമുള്ള അതിഥി കഥാപാത്രങ്ങൾ കൊണ്ട് വേഷപ്പകർച്ചകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആടി ആടി പോകുന്ന നമ്മുടെ സ്വന്തം shine tom chackoയാണ്. വെയിലിലെ കഥാപാത്രത്തിന്റെ ഒരു പ്രക്രിയകൾ എങ്ങനെയാണ്?
വെയിലിലെ കഥാപാത്രത്തിന്റെ ഒരു പ്രക്രിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താണ് ഈ പ്രക്രിയ എന്ന് പറഞ്ഞാൽ?
എന്ന് പറഞ്ഞാൽ ഇതിന് പ്രത്യേകിച്ച് അർത്ഥമില്ല.
എന്താ പ്രത്യേകിച്ച് അർത്ഥമില്ലാത്ത അർത്ഥം പറയടാ.
ഒരു ഡയറക്ടർ shine tom chackoനെ ഞങ്ങൾക്ക് കാണാൻ പറ്റും?
ഇല്ല, കാണാൻ പറ്റില്ല.
അതെന്തുകൊണ്ടാ?
എനിക്കിഷ്ടമല്ല.
അയ്യോ, അത് ഞാൻ അറിഞ്ഞില്ല.
ഭയങ്കര സീരിയസ് ആണോ ഷൈൻ ചേട്ടൻ? ഇങ്ങനെ വന്ന് ഭയങ്കര സീരിയസ് ആയിട്ട് ഒരു മറ്റേ ഹിസ്റ്റോറിക്കൽ ആളുകളൊക്കെ സംസാരിക്കണ പോലെ എന്താ ഷൈൻ ചേട്ടാ ഒന്ന് ചിരിച്ചേ?
സാറിന് വിരോധമില്ലെങ്കിൽ ഒന്ന് ചിരിച്ചാ തരക്കേടില്ല.
മതിയോ?
പോരാ, ഞാൻ പ്രതീക്ഷിച്ച അത്ര നന്നായില്ല.
ഷൈൻ ചേട്ടൻ ഇന്റർവ്യൂസിൽ ഇങ്ങനെയാണ് ശരിക്കും ഭയങ്കര സീരിയസ് ആയിട്ട്?
അങ്ങനെയല്ല, നമ്മൾ രണ്ട് മൂന്ന് ഇന്റർവ്യൂ കഴിയുമ്പോ കുറച്ച്
ടയേർഡാണ്.
അത് മനസ്സിലായി. ഈ കോപ്രായത്തിന്റെ അർത്ഥം മനസ്സിലാകാത്തത്.
ട്രോളേഴ്സും ആരാധകരും ഏറ്റെടുത്താണ് ഇന്റർവ്യൂസിൽ ചില കാര്യങ്ങൾ പറയുമ്പോൾ പലരും കമന്റ് ആ പൊട്ടിയിട്ടുണ്ടോ, ഗണ്ണാണോ?
ആ മിലിറ്ററിയാണ്. അപ്പൊ ഇല്ലാത്ത വെടിവെച്ചൊക്കെ കേൾക്കും.
സത്യത്തിൽ ഷൈൻ ചേട്ടൻ നോർമലാണ്, അത് ആൾക്ക് ആളുകൾക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ്.
ഓരോരുത്തർക്കും ഓരോ നോർമൽ അല്ലേ? മൈക്കിൾ ജാക്സന്റെ നോർമൽ അല്ലല്ലോ തന്റെ നോർമല്.
എന്തോന്ന്?
ആ നോർമൽ അല്ലല്ലോ ഗാന്ധിജിയുടെ നോർമല്.
ലേശം മെന്റൽ ഉണ്ടോ എനിക്കിന്ന് സംശയിക്കണവരുണ്ടേ. വെറുതെയാ, എനിക്കൊരു കുഴപ്പമില്ല.
ഷൈൻ ചേട്ടൻ നാടൻ പാട്ടുകൾ ഭയങ്കര ഇഷ്ടമാണ്.
ഇല്ല, നാടൻ പാട്ട് ഞാൻ പാടാറില്ല.
കൂടുതലും റൊമാൻറ്റിക് പാട്ടുകളൊക്കെയാണ് കൂടുതൽ.
റൊമാൻറ്റിക് പാട്ടുകൾ ഞാൻ ആൺകുട്ടികളുടെ അടുത്ത് പ്രത്യേകിച്ച് പാടാറില്ല.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
ഞാൻ എന്തിനാ ഈശ്വര ഇങ്ങനെ തെറ്റിദ്ധരിക്കണേ?
ഒരു പ്രണയം ഉണ്ടായിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇത്രയും നാളും മനുഷ്യൻ സിംഗിൾ ആയിട്ട് കിടക്കും.
ആരാ പറഞ്ഞു സിംഗിളായിട്ട് നടക്കണത്?
അപ്പൊ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കണു? ചോറും കറിയൊക്കെ ആരാ വച്ചേരുന്നേന്ന്? അതാണോ ഉദ്ദേശിച്ചത്?
മിങ്കിൾ ചെയ്ത് നടക്കണം നമ്മുടെ നാട്ടിൽ കാണിക്കാൻ പറ്റില്ലല്ലോ.
ധൈര്യം വേണം, ധൈര്യം.
ചെറുപ്പം മുതൽ എനിക്ക് വീഡിയോ വലിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു.
വലിച്ചിട്ടില്ല?
വലിച്ചിട്ടുണ്ട്. എല്ലാവരും മുന്നിലും ഇത്ര പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടി വലിച്ചിട്ടില്ല. അത് സിനിമയിൽ അഭിനയിക്കുമ്പോഴേ കിട്ടുള്ളൂ.
അപ്പൊ ചേട്ടൻ തറയാണല്ലേ?
ആ ഫിൽട്ടർ സിഗരറ്റ് വലിച്ചിരുന്നവനാ ഗതികേടേ.
ശരിക്കും ഭീഷ്മ സിനിമ ഒരു ഹ്യൂമന്റെ ഫ്രീഡത്തിനെയൊക്കെ കാഴ്ചപ്പെടുത്തുന്ന ഒരു സിനിമ തന്നെ.
എന്തൊക്കെയാണ് പറയണേ, എനിക്ക് യാതൊരു ബന്ധം തോന്നുന്നില്ല.
അതെ, ചേട്ടനോട് ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല, എല്ലാം മാച്ചളഞ്ഞേക്ക്. ഞാൻ ഈ വഴിക്ക് വന്നിട്ടേ ഇല്ല.
അപ്പൊ ഞാൻ വരട്ടെ ഇങ്ങോട്ട്. അല്ല, ഞാൻ പോട്ടെ.